എല്ലാവർക്കും Kerala PSC ട്രെൻഡ്സിലേക്ക് സ്വാഗതം. നമ്മളെ SCERT സീരീസാണ് നിലവിൽ വന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് നമ്മൾ പുതിയൊരു മൊഡ്യൂളാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഭൂമിശാസ്ത്രം മൊഡ്യൂളിലെ അഞ്ചാം ക്ലാസ്സിലെ ചാപ്റ്ററാണ് നമ്മൾ ഇന്ന് പോളിലൂടെ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ, എൻ്റെ ചാനൽ വരുന്ന വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ, എൻ്റെ ചാനൽ കൊണ്ട് എന്തെങ്കിലും നിങ്ങൾക്ക് ഉപകാരം ഉണ്ടായാൽ മാത്രം എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടതുപോലെ മറ്റുള്ളവർക്കും ഉപകാരപ്പെടുമെന്ന ബോധ്യമുണ്ടെങ്കിൽ ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്കും എത്തിക്കുക. നമ്മുടെ ടെലിഗ്രാം ചാനലുണ്ട്. ടെലിഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് Kerala PSC Trends എന്ന് ടെലിഗ്രാം ബാറിൽ സെർച്ച് ചെയ്ത് കൊണ്ട് നമ്മുടെ ടെലിഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യുക, പോളുകളൊക്കെ അറ്റൻഡ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ വീഡിയോയിലേക്ക് പോവാം. ആദ്യത്തെ ചോദ്യത്തിലേക്ക് പോവാം. തെലങ്കാന സംസ്ഥാനം രൂപീകൃതമായ വർഷം. തെലങ്കാന സംസ്ഥാനം രൂപീകൃതമായതെന്നാണ്? 2014 വർഷം. നമുക്കറിയാം. April 6, May 8, June 2, July 4 എന്നാണ് തെലങ്കാന സംസ്ഥാനം രൂപീകൃതമായത്. 2014 ജൂൺ 2-നാണെന്ത് തെലങ്കാന സംസ്ഥാനം രൂപീകൃതമായത്. ആന്ധ്രാപ്രദേശ് ഐക്യാന്ധ്ര സംസ്ഥാനത്തെ വിഭജിച്ചുകൊണ്ട് തെലങ്കാന സംസ്ഥാനം രൂപീകൃതമായത് 2014 ജൂൺ 2-ാം തീയതിയാണ്. 2014 ജൂൺ 2-നാണെന്ത് ഐക്യ ആന്ധ്രയെ വിഭജിച്ചുകൊണ്ട് തെലങ്കാന എന്ന പുതിയ സംസ്ഥാനം 29-ാമത്തെ സംസ്ഥാനമായിട്ട് നിലവിൽ വന്നത്. നിലവിൽ 28 സംസ്ഥാനമാണ്. കാരണം നമ്മുടെ സംസ്ഥാനമായിരുന്ന ജമ്മു ആൻഡ് കാശ്മീർ നിലവിൽ എന്താണ്? ജമ്മു കാശ്മീർ, ലഡാക്ക് എന്നിങ്ങനെ രണ്ട് കേന്ദ്രഭരണ പ്രദേശങ്ങളാണ്. അതുകൊണ്ട് നിലവിൽ ഇന്ത്യയിൽ 28 സംസ്ഥാനങ്ങളാണ്. എന്നാൽ 29-ാമത്തെ സംസ്ഥാനമായിട്ട് നിലവിൽ വന്നത് എന്താണ്? തെലങ്കാനയാണ്. 29-ാമത്തെ സംസ്ഥാനം. നിലവിൽ 28ആണ്. പക്ഷേ തെലങ്കാന വരുന്ന സമയത്ത് എന്താണ്? 29-ാമത്തെ സംസ്ഥാനമായിട്ടാണ് തെലങ്കാന രൂപീകരിച്ചത്. 2014 ജൂൺ 2-നാണ് തെലങ്കാന സംസ്ഥാനം രൂപീകൃതമായത്. ഇന്ത്യയുടെ ഭക്ഷ്യകലവറ എന്നറിയപ്പെടുന്ന ഭൂപ്രദേശം ഏതാണ്? ഉപദ്വീപീയ പീഠഭൂമിയാണോ, ഉത്തരമഹാസമതലമാണോ, തീരപ്രദേശമാണോ, അതോ ഉത്തരപർവ്വത മേഖലയാണോ? ഇന്ത്യയുടെ ഭക്ഷ്യകലവറ എന്നറിയപ്പെടുന്നത് ഏതാണ്? ഉത്തര ഓപ്ഷൻ ബി ആണ്, ഉത്തരമഹാസമതലമാണ്. ഉത്തരമഹാസമതലമാണ് എന്ത്? ഇന്ത്യയുടെ ഭക്ഷ്യകലവറ എന്നറിയപ്പെടുന്ന ഭൂപ്രദേശം. കാരണം എന്താണ്? ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്ന ഒരു ഭൂപ്രദേശമാണെന്ത്? ഉത്തരമഹാസമതലം എന്ന് പറഞ്ഞത്. ഉത്തരമഹാസമതലം എന്താണ്? ഫലഭൂയിഷ്ഠമായ മണ്ണ് നിറഞ്ഞ പ്രദേശമാണ്. കാരണം സിന്ധു, ഗംഗ, ബ്രഹ്മപുത്ര തുടങ്ങിയ ഹിമാലയൻ നദികൾ ഒഴുക്കിക്കൊണ്ടുവന്ന അവസാദങ്ങൾ അടിഞ്ഞുകൂടി രൂപപ്പെട്ട സമതലാണെന്ത്? ഉത്തര മഹാസമതലം. അതുകൊണ്ടാണ് അവിടുത്തെ മണ്ണ് വളരെ ഫലഭൂയിഷ്ഠമായ മണ്ണാണ്. അതുകൊണ്ട് ഏറ്റവും കൂടുതൽ കൃഷി, പ്രത്യേകിച്ച് നമ്മളെ ധാന്യങ്ങളായ നെല്ല്, ഗോതമ്പ് തുടങ്ങിയവയുടെയൊക്കെ കൃഷി ഏറ്റവും കൂടുതലുള്ള ഒരു ഭൂപ്രദേശമാണെന്ത്? ഉത്തര മഹാസമതലം എന്ന് പറയുന്നത്. അതുകൊണ്ടാണെന്ത് ഇന്ത്യയുടെ ഭക്ഷ്യകലവറ എന്ന് ഉത്തര മഹാസമതലം അറിയപ്പെടുന്നത്. അപ്പോൾ ഇന്ത്യയുടെ ഭക്ഷ്യകലവറ എന്നറിയപ്പെടുന്നത് ഉത്തര മഹാസമതലമാണ്. ഉപദ്വീപീയ പീഠഭൂമിയാണെന്ത്? ഇന്ത്യയുടെ ധാതു കലവറ എന്നറിയപ്പെടുന്നത്. ഉപദ്വീപീയ പീഠഭൂമിയാണ് ഇന്ത്യയുടെ ധാതു കലവറ എന്ന് അറിയപ്പെടുന്നത്.
അടുത്തത് നോക്കാം. സിന്ധു ഗംഗ ബ്രഹ്മപുത്ര സമതലം എന്നറിയപ്പെടുന്ന ഭൂപ്രദേശമാണ്. അതും ഏതാണ്? ഉത്തര മഹാസമതലമാണ്. ഓപ്ഷൻ സി ഉത്തര മഹാസമതലം തന്നെയാണ് എന്ത്? സിന്ധു ഗംഗ ബ്രഹ്മപുത്ര സമതലം എന്നറിയപ്പെടുന്നത്. കാരണം എന്താണ്? ഈ മൂന്ന് ഹിമാലയൻ നദികളും ഒഴുക്കിക്കൊണ്ടുവന്ന അവസാദങ്ങൾ അടിഞ്ഞുകൂടിയാണ് എന്ത് ഈ ഒരു സമതലം രൂപീകൃതമായത്. അതുകൊണ്ടാണ് സിന്ധു ഗംഗ ബ്രഹ്മപുത്ര സമതലം എന്നും ഈ ഒരു സമതലം അറിയപ്പെടാനുള്ള കാരണം. അപ്പോൾ ഇന്ത്യയുടെ ഭക്ഷ്യകലവറ എന്നറിയപ്പെടുന്നതും അതുപോലെ ഭക്ഷ്യകലവറ അല്ലെങ്കിൽ ധാന്യകലവറ എന്നൊക്കെ അറിയപ്പെടുന്നതും സിന്ധു ഗംഗ ബ്രഹ്മപുത്ര സമതലം എന്നറിയപ്പെടുന്നത് എന്താണ്? ഉത്തര മഹാസമതലമാണ്. ഏതാണ്? ഉത്തര മഹാസമതലമാണെന്ത് സിന്ധു ഗംഗ ബ്രഹ്മപുത്ര സമതലം എന്ന് അറിയപ്പെടുന്നത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ മരുഭൂമി ഏതാണ്? രാജസ്ഥാനിലെ താർ മരുഭൂമിയാണ്. ഓപ്ഷൻ ബി ആണ്. രാജസ്ഥാനിലെ താർ മരുഭൂമിയാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ മരുഭൂമി എന്ന് പറയുന്നത്. അപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും വലിയ മരുഭൂമി ഏതാണ്? താർ മരുഭൂമിയാണ്. ഏതാണ്? താർ മരുഭൂമിയാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ മരുഭൂമി. ഇന്ത്യയിലെ ഏറ്റവും വലിയ പീഠഭൂമി ഏതാണ്? ഇന്ത്യയിലെ ഏറ്റവും വലിയ പീഠഭൂമി ഏതാണ്? മാൾവ പീഠഭൂമി, ചോട്ടാ നാഗ്പൂർ പീഠഭൂമി, രാജസ്ഥാൻ പീഠഭൂമി, ഡക്കാൻ പീഠഭൂമി. അപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും വലിയ പീഠഭൂമി എന്നറിയപ്പെടുന്നത് ഏതാണ്? ഡക്കാൻ പീഠഭൂമിയാണ്. ഓപ്ഷൻ ഡി ആണ്. ഡക്കാൻ പീഠഭൂമിയാണ് എന്ത്? ഇന്ത്യയിലെ ഏറ്റവും വലിയ പീഠഭൂമി. അപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും വലിയ പീഠഭൂമി പ്രദേശം ഏതാണ്? ഡക്കാൻ പീഠഭൂമിയാണ്. ഒന്നുകൂടി പറയാം, ഇന്ത്യയിലെ ഏറ്റവും വലിയ പീഠഭൂമി പ്രദേശം ഏതാണ്? ഡക്കാൻ പീഠഭൂമി. ഏതാണ്? ഡക്കാൻ പീഠഭൂമിയാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ പീഠഭൂമി പ്രദേശമെന്ന് അറിയപ്പെടുന്നത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ മരുഭൂമി നമ്മൾ പറഞ്ഞു താർ മരുഭൂമിയാണ്. ഏറ്റവും വലിയ പീഠഭൂമി പ്രദേശം എന്ന് പറയുന്നത് ഏതാണ്? ഡക്കാൻ പീഠഭൂമിയാണ്. ഡക്കാൻ പീഠഭൂമിയാണ് എന്ത്? ഇന്ത്യയിലെ ഏറ്റവും വലിയ പീഠഭൂമി. സമുദ്രത്താൽ ചുറ്റപ്പെട്ട കരഭാഗങ്ങൾ അറിയപ്പെടുന്നത് എന്താണ്? സമുദ്രത്താൽ ചുറ്റപ്പെട്ട കരഭാഗങ്ങൾ അറിയപ്പെടുന്നത് നമുക്കറിയാം എന്താണ്? ദ്വീപുകളാണ്. അപ്പോൾ ചുറ്റും സമുദ്രങ്ങളാൽ ചുറ്റപ്പെട്ട കരഭാഗങ്ങൾ അറിയപ്പെടുന്നത് എന്താണ്? ദ്വീപുകളാണ്. വളരെ സിമ്പിൾ ചോദ്യമാണ്. ഇത് ഒരു അഞ്ചാം ക്ലാസ്സിലെ ചാപ്റ്ററാണ്, അതുകൊണ്ടാണ് ഈ ചോദ്യങ്ങളും വളരെ സിമ്പിളാവുന്നത്. ഇനി എന്താണ്, നമ്മൾ ഇത് ബേസിക്കാണ് ഇവിടെ പഠിക്കുന്നത്. ഇനി ഏഴാം ക്ലാസ്സിലെ ചാപ്റ്ററും 10ാം ക്ലാസ്സിലെ 2 ചാപ്റ്ററുമാണ്. അത് ഇതിൻ്റെ ഒന്നുകൂടി വിശദീകരണമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഈ ചോദ്യം വളരെ സിമ്പിളാവുന്നത്. നിങ്ങൾ സിമ്പിളാണെന്ന് നോക്കണ്ട, നമ്മളെപ്പോഴും ബേസിൽ നിന്ന് പോകണം. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യും, ഫാക്റ്റുകളിൽ കൺഫ്യൂഷൻ വരില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ അഞ്ചാം ക്ലാസ്സിലെ ചാപ്റ്ററിൽ തന്നെ തുടങ്ങാനുള്ള കാരണം. അപ്പോൾ ചുറ്റും സമുദ്രത്താൽ ചുറ്റപ്പെട്ട കരഭാഗങ്ങൾ അറിയപ്പെടുന്ന പേരെന്ന് എന്താണ്? ദ്വീപുകളാണ്. താഴെ തന്നിരിക്കുന്നവയിൽ നിന്ന് ഹിമാലയൻ നദികളിൽ ഉൾപ്പെടാത്തത് കണ്ടെത്താനാണ്. അപ്പോൾ താഴെ തന്നിരിക്കുന്നവയിൽ നിന്ന് ഹിമാലയൻ നദി അല്ലാത്തത് ഏതാണെന്ന് കണ്ടെത്താനാണ്. സിന്ധു, മഹാനദി, ഗംഗ, ബ്രഹ്മപുത്ര. സിന്ധു, മഹാനദി, ഗംഗ, ബ്രഹ്മപുത്ര. ഇതിലേതാണ് ഹിമാലയൻ നദി അല്ലാത്തത്? നമുക്കറിയാം ഉത്തരം ഓപ്ഷൻ ബി ആണ്, മഹാനദിയാണ്. സിന്ധു, ഗംഗ, ബ്രഹ്മപുത്ര എന്നിവയാണ് എന്ത്? ഹിമാലയൻ നദികൾ. അപ്പോൾ മഹാനദി എന്താണ്? മഹാനദി ഉപദ്വീപീയ നദിയാണ്. മഹാനദി ഏതാണ്? ഉപദ്വീപീയ നദിയാണ്. ഉപദ്വീപീയ പീഠഭൂമികളിൽ നിന്ന് ഉത്ഭവിച്ച് അതിലൂടെ ഒഴുകുന്ന നദിയാണെന്ത്? ഉപദ്വീപീയ നദികൾ എന്ന് പറയുന്നത്. ഹിമാലയൻ നദികൾ എന്ന് പറയുമ്പോൾ അത് ഹിമാലയത്തിൽ നിന്നാണ് അതിൻ്റെ ഉത്ഭവം. അപ്പോൾ ഇതിൽ സിന്ധു, ഗംഗ, ബ്രഹ്മപുത്ര എന്നിവ ഹിമാലയൻ നദിയാണ്. കാരണം ഹിമാലയത്തിൽ നിന്നാണ് അതിൻ്റെ ഉത്ഭവം. മഹാനദി ഏതാണ്? മഹാനദി ഉപദ്വീപീയ നദിയാണ്. ഉപദ്വീപീയ പീഠഭൂമി പ്രദേശത്ത് നിന്നാണെന്ത്? മഹാനദി ഉത്ഭവിക്കുന്നത്. അപ്പോൾ ഇതിൽ പ്രധാനപ്പെട്ട പോയിന്റുകളാണെന്ത്? നമുക്ക് ചിലപ്പോൾ ഒറ്റപ്പെട്ടത് തിരഞ്ഞെടുക്കാനൊക്കെ തരും. അത് ഇതാണ് നദികളത് ഒറ്റപ്പെട്ട് തിരഞ്ഞെടുക്കാൻ. കേരളത്തിലെ നദികളാണെങ്കിൽ കിഴക്കോട്ടൊഴുകുന്നതും പടിഞ്ഞാറോട്ടൊഴുകുന്നതാണ് തരാറ്. അല്ലാന്നുണ്ടെങ്കിൽ ഇന്ത്യയുടെ നദികളാണെങ്കിൽ അധികവും എന്താണ്? ഈ ഹിമാലയൻ നദികളും ഉപദ്വീപീയ നദികളാണ്. അപ്പോൾ ഇത് നമ്മൾ ജസ്റ്റ് മനസ്സിലാക്കി വെച്ചാൽ നമുക്ക് കാര്യങ്ങൾ സിമ്പിളാണ്. അതാണ് ഞാൻ പറഞ്ഞത് ബേസിൽ നിന്ന് അഞ്ചാം ക്ലാസ്സിൽ നിന്ന് തുടങ്ങുന്നതിൻ്റെ ഉള്ള മെച്ചം. അപ്പോൾ ഇതിൽ സിന്ധു, ഗംഗ, ബ്രഹ്മപുത്ര എന്നിവ എന്താണ്? ഹിമാലയൻ നദികളാണ്. മഹാനദി എന്താണ്? ഉപദ്വീപീയ നദിയാണ്. അതുപോലെ ചില സമയത്ത് നമുക്ക് ഇവയുടെ പോഷക നദികളുണ്ട്. അത് നമുക്ക് 10ാം ക്ലാസ്സിലെ ചാപ്റ്റർ പഠിക്കാനുണ്ട്. അപ്പോൾ അതിൽ വരുന്നുണ്ട്. അത് അപ്പോൾ ആ സമയത്ത് പഠിക്കാം. അപ്പോൾ ഇതിൽ ഹിമാലയൻ നദിയിൽ പെടാത്തത് ഓപ്ഷൻ ബി ആണ്, മഹാനദിയാണ്. അങ്ങനെയാണെങ്കിൽ അടുത്ത ചോദ്യം, താഴെ തന്നിരിക്കുന്നവയിൽ നിന്ന് ഉപദ്വീപീയ നദികളിൽ ഉൾപ്പെടാത്തത് തിരഞ്ഞെടുക്കാനാണ്. അപ്പം നേരത്തെ നമ്മൾ ഹിമാലയൻ നദികൾ പറഞ്ഞു മൂന്നെണ്ണാണ്. അപ്പം അങ്ങനെയാണെങ്കിൽ ഉപദ്വീപീയ നദികളിൽ ഉൾപ്പെടാത്തത് തിരഞ്ഞെടുക്കാൻ. മഹാനദി, ഗോദാവരി, കൃഷ്ണ, കാവേരി, നർമ്മദ, താപ്തി, സിന്ധു, ഗംഗ. ഏതാണ്? വളരെ സിമ്പിളാണ്. ഉത്തരം ഓപ്ഷൻ ഡി ആണ്, സിന്ധു ഗംഗയാണ്. അപ്പോൾ ഉപദ്വീപീയ നദികളാണ് പ്രധാനമായും 6 ഉപദ്വീപീയ നദികളാണ്. മഹാനദി, ഗോദാവരി, കൃഷ്ണ, കാവേരി, നർമ്മദ, താപ്തി. 6 ഉപദ്വീപീയ നദികളാണുള്ളത്. ഏതൊക്കെയാണ്? മഹാനദി, ഗോദാവരി, കൃഷ്ണ, കാവേരി, നർമ്മദ, താപ്തി. ഉപദ്വീപീയ നദികളിൽ ഏറ്റവും വലിയ നദി എന്ന് പറയുന്നത് ഏതാണ്? ഗോദാവരിയാണ്. ഉപദ്വീപീയ നദികളിൽ ഏറ്റവും വലിയ നദി എന്ന് പറയുന്നത് ഗോദാവരിയാണ്. അതും പ്രീവിയസ് ക്വസ്റ്റ്യൻ ആയിരുന്നു, അപ്പോൾ അത് നോട്ട് ചെയ്ത് വെക്കുക. അപ്പോൾ ഉപദ്വീപീയ നദികളിൽ ഉൾപ്പെടാത്തത് ഏതാണ്? സിന്ധു ഗംഗയാണ്. സിന്ധു, ഗംഗ, ബ്രഹ്മപുത്ര എന്നിവ ഹിമാലയൻ നദികളാണ്. അപ്പോൾ ഉപദ്വീപീയ നദികൾ ഏതൊക്കെയാണ്? കൃഷ്ണ, കാവേരി, മഹാനദി, ഗോദാവരി, നർമ്മദ, താപ്തി എന്നിവ എന്താണ്? ഉപദ്വീപീയ നദികളാണ്. അടുത്തത് നോക്കാം. താഴെ തന്നിരിക്കുന്നവയിൽ നിന്ന് ഇന്ത്യയിലെ മഴക്കാലങ്ങൾ തിരഞ്ഞെടുക്കാനാണ്. താഴെ തന്നിരിക്കുന്നവയിൽ നിന്ന് ഇന്ത്യയിലെ മഴക്കാലങ്ങൾ തിരഞ്ഞെടുക്കാനാണ്. 1 ജൂൺ മുതൽ സെപ്റ്റംബർ വരെ, ഡിസംബർ മുതൽ ഫെബ്രുവരി വരെ, ഒക്ടോബർ മുതൽ നവംബർ വരെ, മാർച്ച്, ഏപ്രിൽ, മെയ് മാസങ്ങൾ. അപ്പോൾ ഇതിലെ ഇന്ത്യയിലെ മഴക്കാലങ്ങൾ ഏതൊക്കെയാണ്? 1 2, 1 4, 1 3, 2 4. ഉത്തരം ഏതാണ്? ഉത്തരം ഓപ്ഷൻ സി ആണ്, 1 3 ആണ്. ജൂൺ മുതൽ സെപ്റ്റംബർ വരെയും ഒക്ടോബർ മുതൽ നവംബർ വരെയുമാണെന്ത്? ഇന്ത്യയിലെ രണ്ട് മഴക്കാലഘട്ടങ്ങൾ. ഇന്ത്യയിലെ രണ്ട് മൺസൂൺ കാലഘട്ടങ്ങൾ അല്ലെങ്കിൽ മഴക്കാലഘട്ടങ്ങൾ എന്ന് പറയുന്നത് ഏതാണ്?
ജൂൺ മുതൽ സെപ്റ്റംബർ വരെ ഒന്നും, ഒക്ടോബർ മുതൽ നവംബർ വരെ, ഇങ്ങനെ രണ്ട് മഴക്കാലഘട്ടങ്ങളാണ് ഇന്ത്യയിലുള്ളത്. അത് പ്രത്യേകം നോട്ട് ചെയ്യാം. നമുക്ക് ഇതിൻ്റെ എക്സ്പാൻഷനാണ് ഇനി എന്ത് വരാൻ പോകുന്ന ചാപ്റ്ററുകളിലൊക്കെ പഠിക്കാനുള്ളത്. അപ്പോൾ ജൂൺ മുതൽ സെപ്റ്റംബർ വരെയും ഒക്ടോബർ മുതൽ നവംബർ വരെയുമാണ് ഇന്ത്യയിലെ രണ്ട് മഴക്കാലഘട്ടങ്ങൾ. ഡിസംബർ മുതൽ ഫെബ്രുവരി വരെ ഇന്ത്യയിൽ ശൈത്യകാലഘട്ടവും മാർച്ച്, ഏപ്രിൽ, മെയ് മാസങ്ങളിൽ ഇന്ത്യയിൽ വേനൽ കാലഘട്ടമാണ്. നമുക്കറിയാം. പിന്നെ ശൈത്യകാലഘട്ടം വേനൽ കാലഘട്ടവും നമുക്കറിയാം. ഈ മഴക്കാലത്തിൻ്റെ നമുക്കൊരു കൺഫ്യൂഷൻ ഉണ്ടാവും. അപ്പോൾ ജൂൺ ടു സെപ്റ്റംബർ ഒന്നാം കാലഘട്ടം. അതുപോലെ ഇത് ഏത് മൺസൂണാണ്, തെക്ക് പടിഞ്ഞാറനാണോ വടക്ക് കിഴക്കനാണോ എന്നൊക്കെ നമുക്ക് പഠിക്കാനുണ്ട്. അപ്പോൾ അത് വരുന്ന ചാപ്റ്റേഴ്സിൽ വിശദമായി പഠിക്കാനുണ്ട്. അപ്പോൾ ഇപ്പോൾ നമ്മൾ ഈ ബേസിക് മാസം മനസ്സിലാക്കുക. ഈ മാസം മനസ്സിലാക്കിയിട്ട് ഇതിൽ നിന്ന് അടുത്തത് മനസ്സിലാക്കുക. അപ്പോൾ നമുക്ക് ചെയ്യാം അങ്ങനെ ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് പോകാം. അപ്പോൾ ജൂൺ ടു സെപ്റ്റംബർ 1, അതുപോലെ ഒക്ടോബർ മുതൽ നവംബർ വരെ 2, ഇങ്ങനെ രണ്ട് മഴക്കാലങ്ങളാണ്. ഉത്തരം ഓപ്ഷൻ സി ആണ്, 1, 3 എന്നിവയാണ്. ഏതാണ്? 1, 3 എന്നിവയാണ്. അടുത്ത ചോദ്യം നോക്കാം. താഴെ തന്നിരിക്കുന്നവയിൽ നിന്ന് ഇന്ത്യയിലെ നൈസർഗിക സസ്യജാലങ്ങളിൽ ഉൾപ്പെടാത്തത് തിരഞ്ഞെടുക്കാനാണ്. ഇന്ത്യയിലെ നൈസർഗിക സസ്യജാലങ്ങളിൽ ഉൾപ്പെടാത്തത് തിരഞ്ഞെടുക്കാനാണ്. മഴക്കാടുകൾ, ഇലപൊഴിയും കാടുകൾ, മുൾക്കാടുകൾ, കുറ്റിക്കാടുകൾ, മഞ്ഞു പ്രദേശങ്ങൾ. അപ്പോൾ ഇതിലേതാണ് ഇന്ത്യയിലെ നൈസർഗിക സസ്യജാലങ്ങളിൽ ഉൾപ്പെടാത്തത്? മഞ്ഞു പ്രദേശങ്ങളാണ്. മഴക്കാടുകൾ, ഇലപൊഴിയും കാടുകൾ, മുൾക്കാടുകൾ, കുറ്റിക്കാടുകൾ എന്നിവയൊക്കെ എന്താണ്? ഇന്ത്യയിലെ നൈസർഗിക സസ്യജാലങ്ങളാണ്. മഞ്ഞു പ്രദേശങ്ങൾ എന്താണ്? അതൊരു ഭൂപ്രദേശമാണ്. അതിൽ നൈസർഗിക സസ്യജാലങ്ങളിൽ മഞ്ഞു പ്രദേശം വരില്ല, പക്ഷെ മഞ്ഞു പ്രദേശങ്ങളിൽ വളരുന്ന സസ്യങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ അതിന് വേറെ പേര് പറയാം. അത് നമുക്ക് അടുത്ത ചാപ്റ്റേഴ്സിൽ വിശദമായി പഠിക്കാനുള്ളതാണ്. അതുകൊണ്ടാണ് ഇത് ബേസിക് കൺസെപ്റ്റ് മനസ്സിലാക്കിയാൽ മതി. ഇപ്പോൾ ഇന്ത്യയിൽ പ്രധാനമായും മഴക്കാടുകളുണ്ട്, ഇലപൊഴിയും കാടുകളുണ്ട്, അതുപോലെ മുൾക്കാടുകളുണ്ട്. ആ മുൾക്കാടുകൾ എവിടെയാണ്? മരുഭൂമി പ്രദേശങ്ങളിലാണ്. അതുപോലെ ചെറിയ കുറ്റിക്കാടുകളുണ്ട്, പുൽമൈതാനങ്ങൾ പോലുള്ള കുറ്റിക്കാടുകളും ഇന്ത്യയിലുണ്ട്. അപ്പോൾ ഇന്ത്യയിലെ പ്രധാന നൈസർഗിക സസ്യജാലങ്ങൾ എന്ന് പറഞ്ഞാൽ പ്രധാനമായും ഈ 4 എണ്ണമാണ്. അടുത്തതൊരു പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. ഖാദി ബോർഡ് പ്രിലിംസിൽ ചോദിച്ചിരുന്ന ചോദ്യമാണ്. കേരളീയരുടെ ദേശീയ ഉത്സവം ഏതാണ്? കേരളീയരുടെ ദേശീയ ഉത്സവം നമുക്കറിയാം, ഓപ്ഷൻ എ ആണ്, ഓണമാണ്. അപ്പോൾ കേരളീയരുടെ ദേശീയ ഉത്സവം ഏതാണ്? ഓണമാണ്. ഏതാണ് കേരളീയരുടെ ദേശീയോത്സവം? ഓണമാണ്. വിഷു അല്ല കേട്ടോ, ഓണമാണ് കേരളീയരുടെ ദേശീയ ഉത്സവം എന്ന് പറയുന്നത്. ഇതെന്താണ്? ഖാദി ബോർഡ് LDCൻ്റെ പ്രിലിംസിലെ ചോദ്യമായിരുന്നു എന്ത്? അത് ഈ ചോദ്യം വന്നത് ഈ ചാപ്റ്ററിൽ നിന്നാണ്, SCERT ഈ ഒരു ചാപ്റ്ററിൽ നിന്നാണ് ആ ചോദ്യം വന്നത്. അപ്പോൾ കേരളീയരുടെ ദേശീയോത്സവം വിഷു ആണ്, സോറി വിഷു അല്ല, ഓണമാണ്. കേരളീയരുടെ ദേശീയോത്സവം ഓണം. താഴെ പറയുന്നവയിൽ നിന്ന് ശരിയല്ലാത്ത പ്രസ്താവന തിരഞ്ഞെടുക്കാനാണ്. താഴെ പറയുന്ന പ്രസ്താവനകളിൽ നിന്ന് ശരിയല്ലാത്ത പ്രസ്താവന തിരഞ്ഞെടുക്കുക. പ്രസ്താവനകൾ നോക്കാം. ദക്ഷിണേന്ത്യയിൽ പരുത്തി വസ്ത്രങ്ങളാണ് പ്രധാനമായും ഉപയോഗിക്കുന്നത്. ശരിയാണ്. ദക്ഷിണേന്ത്യയിൽ എന്താണ്? പരുത്തി വസ്ത്രങ്ങളാണ് പ്രധാനമായിട്ടും ഉപയോഗിക്കുന്നത്. പർവ്വത പ്രദേശങ്ങളിൽ പ്രധാനമായും കമ്പിളി വസ്ത്രങ്ങളാണ് ഉപയോഗിക്കുന്നത്. അതും ശരിയാണ്. കാരണം പർവ്വത പ്രദേശങ്ങളിൽ തണുപ്പ് കൂടുതലാണ്, അതുകൊണ്ട് അവിടെ എന്താണ്? കമ്പിളി വസ്ത്രങ്ങളാണ് ഉപയോഗിക്കുന്നത്.
ബീഹാറിലെ പ്രധാന ആഘോഷമാണ് ബീഹു. അത് തെറ്റാണ്. ബീഹു എവിടെയുള്ള പ്രധാന ആഘോഷമാണ്? ആസാമിലെ പ്രധാന ആഘോഷമാണെന്ത്? ബീഹു. ബീഹാറിലെ അല്ല, ആസാമിലെ പ്രധാന ആഘോഷമാണ് ബീഹു. നമുക്ക് ആ ബീഹാർ ബീഹു അങ്ങനെയൊക്കെ നമ്മൾ കണക്ട് ചെയ്ത് പഠിക്കും, അത് തെറ്റാണ്. അസമിലെ പ്രധാന ആഘോഷമാണെന്ത്? ബീഹു. അപ്പോൾ ഈ പ്രസ്താവനയാണ് ഇതിൽ തെറ്റ്. ഇനി ബാക്കിയുള്ള രണ്ട് പ്രസ്താവനകൾ നോക്കാം. ദക്ഷിണേന്ത്യക്കാർക്ക് അരിയാണ് പ്രധാന ഭക്ഷ്യധാന്യം, ശരിയാണ്. ഉത്തരേന്ത്യക്കാർക്ക് ഗോതമ്പാണ് പ്രധാന ഭക്ഷ്യധാന്യം, അതും ശരിയാണ്. അപ്പോൾ ദക്ഷിണേന്ത്യയിൽ പരുത്തി വസ്ത്രങ്ങളാണ് പ്രധാനമായും ഉപയോഗിക്കുന്നത്. പർവ്വത പ്രദേശങ്ങളിൽ എന്താണ്? തണുപ്പ് കൂടുതൽ കൊണ്ട് കമ്പിളി വസ്ത്രങ്ങളാണ് ഉപയോഗിക്കുന്നത്. ദക്ഷിണേന്ത്യക്കാർക്ക് അരിയാണ് പ്രധാന ഭക്ഷണം, ഉത്തരേന്ത്യക്കാർക്ക് ഗോതമ്പാണ്, അതൊക്കെ ശരിയാണ്. ബീഹാറിലെ അല്ല, ആസാമിലെ പ്രധാന ആഘോഷമാണ് ബീഹു. ആസാമിലെ പ്രധാന ആഘോഷമാണ് ബീഹു, ബീഹാറിലെ അല്ല. അവസാനത്തെ ചോദ്യമാണ്, സംസ്ഥാനങ്ങളും അവയുടെ തലസ്ഥാനങ്ങളും തമ്മിലുള്ള ജോഡിയിൽ നിന്ന് ശരിയല്ലാത്ത ജോഡി തിരഞ്ഞെടുക്കുക. ജോഡി എന്നുള്ളത് ജോലി എന്നായി, അപ്പോൾ അത് ക്ഷമിക്കുക. ജോഡി തിരഞ്ഞെടുക്കുക. അപ്പോൾ സംസ്ഥാനങ്ങളും തലസ്ഥാനങ്ങളും തമ്മിലുള്ള ജോഡിയാണ് തന്നിട്ടുള്ളത്, അതിൽ നിന്ന് ശരിയല്ലാത്ത ജോഡി തിരഞ്ഞെടുക്കാനാണ്. അരുണാചൽ പ്രദേശ് ഇറ്റാനഗർ എന്താണ്? ശരിയാണ്. അരുണാചൽ പ്രദേശിൻ്റെ തലസ്ഥാനം ഏതാണ്? ഇറ്റാനഗറാണ്. പ്രസ്താവന ശരിയാണ്, ആ ജോഡി ശരിയാണ്. ഛത്തീസ്ഗഡ് പാറ്റ്ന. ഛത്തീസ്ഗഡ് പാറ്റ്ന എന്താണ്? തെറ്റാണ്. ഛത്തീസ്ഗഡിൻ്റെ തലസ്ഥാനം റായ്പൂരാണ്. പറ്റ്ന ഏതിൻ്റെ തലസ്ഥാനമാണ്? ബീഹാറിൻ്റെ തലസ്ഥാനമാണ് പാറ്റ്ന. അരുണാചൽ പ്രദേശിൻ്റെ തലസ്ഥാനം ഇറ്റാനഗർ. ഛത്തീസ്ഗഡിൻ്റെ തെറ്റാണ്. ഛത്തീസ്ഗഡിൻ്റെ റായ്പൂരാണ്. പാറ്റ്ന ഏതാണ്? ബീഹാറിൻ്റെ തലസ്ഥാനമാണ് പാറ്റ്ന. മിസോറാമിൻ്റെ ഐസ്വാൾ ശരിയാണ്. രാജസ്ഥാൻ്റെ ജയ്പൂർ ശരിയാണ്. ഗോവയുടെ പനാജി ശരിയാണ്. അപ്പോൾ ഗോവയുടെ തലസ്ഥാനം പനാജി, രാജസ്ഥാൻ്റെ ജയ്പൂർ, മിസോറാമിൻ്റെ ഐസ്വാൾ, ഛത്തീസ്ഗഡിൻ്റെ റായ്പൂരാണ്. ബീഹാറിൻ്റെതാണെന്ത്? പാറ്റ്ന. അരുണാചൽ പ്രദേശിൻ്റെ തലസ്ഥാനം ഇറ്റാനഗർ ശരിയാണ്. ഇനി ഹിമാചൽ പ്രദേശിൻ്റെ തലസ്ഥാനം ഏതാണ്? ധരംശാലയുണ്ട്, ഷിംലയുണ്ട്. വേനൽക്കാല തലസ്ഥാനമായിട്ട് ഏതാണ്? ഷിംലയാണ്. ശൈത്യകാല തലസ്ഥാനമായിട്ട് ധരംശാലയാണ്. അപ്പോൾ രണ്ടും നോട്ട് ചെയ്ത് വെക്കുക. അപ്പോൾ എന്താ ഹിമാചൽ പ്രദേശിന് അങ്ങനെ രണ്ട് തലസ്ഥാനങ്ങളുണ്ട്, ശൈത്യകാല തലസ്ഥാനവും വേനൽക്കാല തലസ്ഥാനം. വേനൽക്കാല തലസ്ഥാനം ഷിംലയും ശൈത്യകാല തലസ്ഥാനം വിൻ്റർ തലസ്ഥാനം ഏതാണ്? ധരംശാലയുമാണ്. അപ്പോൾ അത് പ്രത്യേകം നോട്ട് ചെയ്ത് വെക്കുക. അപ്പോൾ ഈ ഏകദേശം ഒരു 13 ചോദ്യമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പഠിച്ചത്. ഇത് വളരെ ചെറിയ സിമ്പിൾ ചാപ്റ്ററാണ്, അതുകൊണ്ടാണ് സിമ്പിൾ ചോദ്യങ്ങളും വളരെ കുറച്ച് ചോദ്യങ്ങളും. അപ്പോൾ ഇനി നമ്മൾ അടുത്ത വീഡിയോ എന്ന് പറയുന്നത് SCERT തന്നെ 7ാം ക്ലാസ്സിലെ അധ്യായത്തെ ബന്ധമാക്കിയുള്ള പോളുകളാണ് അടുത്ത വീഡിയോയിൽ വരിക. അപ്പോൾ അടുത്ത വീഡിയോയുമായി അടുത്ത ദിവസം കാണാം. അതുവരെ എല്ലാവർക്കും ഒരിക്കൽ കൂടി thank you.